പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വേദ വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ വരികയാണ് കേട്ടോ അച്ഛനെ കാണാനായിട്ട്. അവൾ ഐസിന്റെ വാതിക്കലോട്ട് നിൽക്കുമ്പോഴത്തേക്ക് ശ്രീയേട്ടൻ വന്ന് പറയുന്നുണ്ട് അച്ഛനെ ഐസിയിൽ നിന്ന് മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തെന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ വേദ അപ്പോൾ പറയുന്നുണ്ട്, ഓ രാവിലെ ഭയങ്കര സീരിയസ് ആയിട്ട് ഐസിയിലാണെന്ന് പറഞ്ഞ ആൾ ഇത്ര പെട്ടെന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തോ? നിങ്ങൾ രണ്ടുപേരും കൂടെ കളിക്കുന്ന നാടകമല്ലേ ഇത്? എനിക്കറിയാം എന്നെ വിക്രത്തിനെ പിരിക്കാനായിട്ടല്ലേ നിങ്ങൾ നോക്കുന്നത്, എന്നെ നിങ്ങളിലേക്ക് അടുപ്പിക്കണം അല്ലേ എന്നൊക്കെ ഇങ്ങനെ ശ്രീയേട്ടനോട് ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ അവൻ ആ മറുപടി തിരിച്ച് പറയുന്നതിനെക്കാട്ടി മുന്നേ തന്നെ അവൾ മുറിയിലേക്ക് പോയിട്ട് അച്ഛനോട് സംസാരിക്കുകയാണ്. എന്തിനാ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത്? നിങ്ങൾക്ക് നാണം ഇല്ലേ? പല രീതിയിൽ വിക്രത്തിനെ എന്നെ നിങ്ങൾ അകറ്റാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലത്തെ നാടകത്തിലൂടെയൊക്കെ അതൊക്കെ തുടരാൻ തന്നെയാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ വേദ പറയാൻ കേട്ടോ. വിക്രമാണെങ്കിൽ അവിടെയുള്ളൊരു ഫയൽ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അവിടെ സ്കാനിങ് റിപ്പോർട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ വേദ ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്കും അവളാണെങ്കിൽ അച്ഛനോടുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അവരിങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം വേദയോട് പറയുന്നുണ്ട്, എടി നീ എന്തറിഞ്ഞിട്ടേ ഈ പറയുന്നത്? എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ശരിക്കും സുഖമില്ല എന്നുള്ളത് തന്നെ. ആ കിടപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. നിങ്ങൾക്ക് എന്റെ അച്ഛനെ എനിക്കറിയാവുന്നതുപോലെ നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെന്താ എനിക്കറിയില്ല, എന്തായാലും അവിടെ സ്കാനിങ് റിപ്പോർട്ട് അവിടെ ഇരിക്കുന്നത് കൊണ്ട് വെറുതെ അവിടെ കൊണ്ട് വെക്കേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് വീട്ടുകാരോട് ഇങ്ങനെ പറയാണ്. അപ്പോൾ വിക്രത്തിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞത്, ഏ ഇല്ലമ്മേ, യാതൊരുവിധ കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല അതൊക്കെ ഒരു അഭിനയമായിരുന്നു. അപ്പോൾ വിക്രം ഇങ്ങനെ പറയാണ്, ഏ ഇല്ലമ്മേ, ഇവക്ക് വട്ടാണ്, അദ്ദേഹത്തിന്റെ കിടപ്പ് കണ്ടാൽ അറിയാം അദ്ദേഹത്തിന് ശരിക്കും സുഖമില്ലാതെ തന്നെ കിടക്കുന്നതാണെന്ന് എനിക്ക് തോന്നിയത്. ഇവിടെ അവിടെ ചെന്നിട്ട് അങ്ങേരെ അഭിനയമാണെന്നൊക്കെ പറഞ്ഞ് അയാളോട് തട്ടിക്കയറുമായിരുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ. പക്ഷേ അമ്മയും നന്ദിനിയൊക്കെ അപ്പോൾ വേദ ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്, അയ്യോ മോളെ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല, ചിലപ്പോൾ അത് ശരിക്കും അദ്ദേഹത്തിന് വയ്യാതിരിക്കുകയാണെങ്കിലും മോളൊന്ന് മുത്തശ്ശിനെ ഒന്ന് വിളിച്ച് നോക്കുന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശിനെ വിളിക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി ഫോൺ എടുക്കുന്നില്ല. അപ്പം നന്ദിനി പറയുന്നുണ്ട്, ആ അപ്പം നിന്റെ ശ്രീയേട്ടൻ പറഞ്ഞത് സത്യം തന്നെയാണ്, എല്ലാവരും ആ ഒരു ധൃതിയിൽ ഇറങ്ങിയത് കൊണ്ട് ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ് നിന്റെ മുത്തശ്ശി ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടാതിരുന്നത് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് എല്ലാവരോടും പറയുന്നുണ്ട്, വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് ഡിസ്ചാർജ് എങ്ങനെയെങ്കിലും എഴുതി വാങ്ങിക്കാം, നമുക്കിപ്പോൾ തന്നെ വീട്ടിലോട്ട് പോകണമെന്നിങ്ങനെ പറയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും കൂടി പറയുന്നുണ്ട് അദ്ദേഹം, ഇനി ആരും ഇവിടുന്ന് വേദി ആരും വിളിക്കുകയൊന്നും വേണ്ട, അവളോട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടുകൂടെ അവസാനിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പൊട്ടിക്കരയാണ്. എന്നിട്ട് ചുമരിലുണ്ടായിരുന്ന വേദയുടെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ വലിച്ചെറിയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയോട് ശ്രീ ഇങ്ങനെ പറയാണ്, ശ്രീയേട്ടൻ പറയാണ്, ആ എന്തായാലും ഇപ്പം മുത്തശ്ശിക്ക് ഇപ്പോൾ സമാധാനമായില്ലേ, എപ്പോഴും വേദ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ, ഇപ്പോൾ അവൾ കാരണം അച്ഛന്റെ മനസ്സ് വേദനിക്കുന്നത് കണ്ടില്ല, അവൾ എന്തൊക്കെയാ അച്ഛന്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്നിങ്ങനെ പറയാൻ കേട്ടോ. ദീപ്തിയും പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞത് അത് അല്പം കൂടിപ്പോയെന്നിങ്ങനെ ദീപ്തിയും പറയുന്നുണ്ട് കേട്ടോ.